അടുത്ത ലക്ഷ്യം ഭൂമിയെ നശിപ്പിക്കുക. അതെ, ഭൂമിയെ നശിപ്പിക്കാൻ ചൈന ജലബോംബിന്റെ പണിപ്പുരയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ബ്രഹ്മപുത്ര നദിയിൽ നിർമ്മിക്കാൻ ചൈന ഒരുങ്ങുമ്പോൾ ചൈനയുടെ തന്നെ മറ്റൊരു സൃഷ്ടിയും ചർച്ചയാവുന്നു. ചൈനയുടെ ത്രീ ഗോർജസ് ഡാം വലിയ ചർച്ചകളാണ് ഉണ്ടാക്കുന്നത്. അതിനു പിന്നിൽ മറ്റൊരു കാരണവുമുണ്ട്. ഭൂമിയുടെ കറക്കത്തെ പോലും സ്വാധീനിക്കുന്ന ഒന്നാണ് ചൈനയുടെ ത്രീ ഗോർജസ് ഡാം. ഭൂമിയുടെ കറക്കത്തെ പോലും സ്വാധീനിക്കുന്ന ഒന്നാണ് ചൈനയുടെ ത്രീ ഗോർജസ് ഡാം എന്ന് നാസ പറയുമ്പോൾ ഇപ്പോഴത്തെ ചൈനയുടെ ഡാം നിർമ്മാണം ലോകത്തിന്റെ തന്നെ വലിയൊരു ആശങ്കയിലേക്കാണ് എത്തിക്കുന്നത്. ഈ അണക്കെട്ട് ഭൂമിയിൽ വളരെയധികം ഭാരം ചുമത്തുകയും ഇത് ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറയ്ക്കുന്നതിനും കാരണമാകുന്നു. അതായത് കറങ്ങുന്ന വസ്തുവിന് മുകളിൽ ഭാരമുള്ള എന്തെങ്കിലും ഒരു വസ്തു വെച്ചാൽ അത് ആ കറക്കത്തിന്റെ വേഗത കുറയ്ക്കുന്നതിന് കാരണമാകും. ഇതേ സമാന രീതി തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഇത് ദിവസങ്ങളുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുകയും മാത്രമല്ല ഭൂമിയുടെ ധ്രുവസ്ഥാനത്ത് ഏകദേശം രണ്ട് സെന്റിമീറ്റർ അണക്കെട്ട് മാറ്റുകയും ചെയ്തു. രണ്ടേ ദശാംശം മൂന്ന് കിലോമീറ്റർ നീളവും നൂറ്റി പതിനഞ്ച് സെന്റിമീറ്റർ വീതിയും നൂറ്റി എൺപത്തി അഞ്ച് മീറ്റർ ഉയരവുമാണ് ഈ അണക്കെട്ടിന്. പത്ത് ക്യൂബിക് കിലോമീറ്റർ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയാണ് അണക്കെട്ടിന്റെ റിസർവോയറിലുള്ളത്.